chempaneer poovinte പുത്തൻ റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സച്ചിയാണെങ്കിൽ രാത്രി കുടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം സച്ചി കാണുമ്പോൾ തന്നെ രേവതിക്ക് നല്ല വിഷമമൊക്കെ വരുന്നുണ്ട്. പക്ഷേ രേവതി പറയുന്നതൊന്നും സച്ചി കേൾക്കാൻ തയ്യാറാകുന്നില്ല. സച്ചി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിൻ്റെ അനിയൻ ശരത്തിനോടാണ് നിനക്ക് സ്നേഹം, എന്നോട് ഭർത്താവായ എന്നോടൊരു സ്നേഹമില്ല, അതുകൊണ്ടാണ് നീ എന്നെ അറിയിക്കാതെ നിൻ്റെ വീട്ടിൽ ശരത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയ എന്ന കാര്യം സച്ചി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. രേവതി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സച്ചിക്ക് അതൊന്നും മൈൻഡ് മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. ഞാൻ നിനക്ക് എത്ര വലിയ സ്ഥാനമാണ് തന്നേക്കുന്നതെന്ന് നിനക്കറിയത്തില്ല, പക്ഷെ നീ എന്നെ ചതിച്ചു എന്ന് പറയാണ്. അപ്പം രേവതി ചോദിക്കുകയാണ്, ഞാൻ എന്താ വേണം, എൻ്റെ വീട്ടുകാരെ ഉപേക്ഷിക്കണോ സച്ചിയേട്ടന് വേണ്ടി, അതാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അവിടെ ഒരു കാര്യം നടന്നാൽ ഇനി ഞാൻ പോവല്ലെന്നാണോ സച്ചിയേട്ടൻ പറയുന്നത് എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു കഷ്ടകാലം, ഒരു സൈഡിൽ ഭർത്താവ്, ഒരു സൈഡിൽ എൻ്റെ വീട്ടുകാർ, ഇതിന് രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് പെരുകുന്ന ഞാൻ എന്നൊക്കെ പറഞ്ഞ് രേവതി കരയുന്നു കരയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ മറ്റുള്ളവർ ആരുടെയും കാര്യം പറഞ്ഞില്ല, അവൻ്റെ നിൻ്റെ അനിയൻ ശരത്തിൻ്റെ ഒരു കാര്യത്തിന് നീ പോവല്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് വരെ നിന്നോട് ഒരു കാര്യത്തിനും ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യം നീ കേട്ടില്ല എന്നും പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ നടക്കുവാണ്. ബഹളമൊക്കെ കേട്ട് ചന്ദ്രമതി മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഇവിടെ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്നു. അത് കാണുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്കൊരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. സച്ചി പറയാണ്, ഞാൻ പറഞ്ഞത് നീ കേൾക്കാൻ തയ്യാറായില്ല, അതുകൊണ്ട് തന്നെ നീ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല എന്ന് പറയാണ്. ഇതും കൂടെ കേട്ടപ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സച്ചി ആടി ആടി പോയി കിടക്കുകയാണ്, കിടന്നങ്ങ് ഉറങ്ങുകയാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നേരം വെളുത്ത് നേരം വെളുത്തപ്പോഴത്തേക്ക് ചായ ഇട്ടുകൊണ്ട് രേവതി വരികയാണ്. അപ്പോൾ സച്ചി ഉറക്കമൊക്കെ വെളിവൊക്കെ വീണ് വരികയാണ്. രേവതി ചായയായിട്ട് വന്ന് സച്ചിയെടുത്ത് പറയാണ്, ഇന്നലെ ആണെങ്കിൽ ബോധമില്ലാതല്ലേ വന്നത്, രാവിലെ തന്നെ ഈ ചായ അങ്ങ് കുടിച്ചോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വരികയാണ്. സച്ചി പറയാണ്, നിന്നെ പോലുള്ള പെണ്ണുങ്ങളുടെ കൂടെ ജീവിക്കണമെങ്കിൽ രാവിലെ ചായയും കാപ്പിയൊന്നുമല്ല കുടിക്കേണ്ടത്, അതിന് നല്ല മദ്യം തന്നെ വേണം, അതുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ കൂടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ തെറ്റ് ചെയ്തെന്ന് സമ്മതിച്ച് ഞാൻ മാപ്പും പറഞ്ഞില്ലേ, എന്നോട് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, നിന്നോട് ഞാൻ അങ്ങനെ ക്ഷമിക്കത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് നിന്നോടൊരു കാര്യം ചെയ്യല്ലേ എന്ന് പറഞ്ഞത്, അത് നിനക്ക് കേൾക്കാൻ വയ്യ. നിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോവല്ലെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് വില വെൽക്കാതെ നീയാണെങ്കിൽ അവൻ്റെ ഫംഗ്ഷന് പോയേക്കുന്നത്. രേവതി പറയാണ്, അവനെൻ്റെ അനിയനല്ലേ സച്ചിയേട്ടാ, ആയിക്കോ, നിൻ്റെ അനിയനെ സ്നേഹിച്ച് നീ അങ്ങ് നിന്നാൽ മതി എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമൊക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, സച്ചിയേട്ടൻ ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഈ കാര്യമൊക്കെ അച്ഛനെ പതുക്കെ അറിയിക്കണം, ഇന്നലെ കുടിച്ച കാര്യം അച്ഛനെ അറിയിക്കണമെന്ന് രേവതി തീരുമാനിക്കുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ മുറിയിൽ ചെന്ന് കീ എടുത്ത് കട്ടിലേക്ക് ഇട്ടിട്ട് ഫ്രഷ് ആവാൻ പോവുകയാണ്.
ആണെങ്കിൽ അവിടെ വന്ന് കീ നോക്കുമ്പോൾ കാണുന്നില്ല. അങ്ങനെ എല്ലായിടത്തും തപ്പുവാണ്. അപ്പം ഹാളിലാണെങ്കിൽ രവിയും ചന്ദ്രമതിയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. രവിക്ക് കൊണ്ടുവന്ന് ചായ കൊടുത്തിട്ട് രേവതി ചോദിക്കുകയാണ്, അച്ഛൻ ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയോ? പിന്നെ ഞാൻ ഉറങ്ങി, മോള് വന്നതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ തുടങ്ങി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചിയാണെങ്കിൽ ഇവിടെ താക്കോൽ അന്വേഷിച്ച് അവിടെ എല്ലാം കിടന്ന് തപ്പുവാണ്. നീ എന്താടാ തപ്പുന്നേ എന്ന് രവി ചോദിക്കുകയാണ്. അതച്ഛാ എന്റെ കാറിന്റെ കീ കാറിന്റെ കീ കാണുന്നില്ല. അതെന്താടാ നീ ഇന്നലെ കൊണ്ടുവന്നില്ലേ, ഇപ്പം നിനക്കറിഞ്ഞൂടെ കാറിന്റെ കീ എവിടാണെന്ന്? അപ്പോൾ ചന്ദ്രമതി പറയാണ്, അതെങ്ങനെയാണ് ഇന്നലെ ഒരു ബോധമില്ലാതെ നാല് കാലിലല്ലേ വന്നത്, പിന്നെ എങ്ങനെയാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുകയാണ്, നീ ഇന്നലെ കുടിച്ചിട്ടാണോടാ വന്നത്? സച്ചി ഒന്നും പറയാതെ തലകുനിച്ചിരിക്കുകയാണ്. എന്താ മോളെ ഇവ ഇന്നലെ കുടിച്ചിട്ടാണോ വന്നതെന്ന് രവി രേവതി എടുത്ത് ചോദിക്കുന്നുണ്ട്. രേവതി ഒന്നും മിണ്ടുന്നില്ല. ആ മിണ്ടാതെ നിൽക്കുന്ന കാണുമ്പോഴേ എനിക്ക് മനസ്സിലായി ഇപ്പം കുടിച്ച് നിന്റെ കീ മറന്നുപോയി, നാളെയാണെങ്കിൽ നിന്റെ കാറ് തന്നെ നീ മറന്നു പോവുമല്ലോടാ എന്ന് രവി ചോദിക്കുകയാണ്. അങ്ങ് നിർത്തിക്കോ, അതാ നിനക്ക് നല്ലത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുടിച്ചോണ്ട് ഇവിടെ വരല്ലേ, കുടിക്കല്ലെന്ന് ഒക്കെ, നിനക്കതെന്താടാ കേൾക്കാൻ വയ്യായോ എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടാ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ ഷോക്കേസിൽ നിന്ന് കീ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തിട്ട് പറയാണ്, ഇതാ എന്നാ അച്ഛാ എന്നാ സച്ചേട്ടാ കീ എന്നും പറഞ്ഞ് കൊടുക്കുകയാണ്. സച്ചിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടെ ആ കീ വാങ്ങിക്കുകയാണ്. രവി പറയാണ്, കുടിച്ചിട്ട് വന്നിട്ട് കീയും കൊണ്ടുവന്ന് എവിടെയെങ്കിലും കടന്നിട്ട് കളഞ്ഞിട്ട് രാവിലെ ആകുമ്പോൾ തപ്പാ ഇറങ്ങും, നിനക്ക് നാണം ഇല്ലയോടാ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറേ വഴക്കാണെങ്കിൽ സച്ചിയെ രവി പറയുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ കേൾക്കുകയാണ്. ഇതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് രേവതി നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. അടുക്കളയിൽ ചെന്ന് പാത്രം കഴുകാൻ പോവുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, കുളിക്കാൻ പോകുന്നതിന് മുമ്പ് കട്ടിലേൽ കീ ഇട്ടിട്ട് പോയത് പിന്നെ അത് എങ്ങനെ ഹാളിൽ വന്ന് എന്ന് രേവതി എടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അത് നീ തന്നെയല്ലേ അവിടെ നിന്ന് കീ എടുത്തുകൊണ്ട് വന്ന് ഹാളിൽ അവിടെ ഷോക്കേസ് ഒളിപ്പിച്ച് വെച്ചത് അച്ഛനെ അറിയിക്കാൻ, ഞാൻ കുടിച്ചെന്ന് അച്ഛനെ അറിയിപ്പിക്കാനല്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ രേവതി പതുക്കെ പറയാണ്, കുടിച്ച് ശരീരം എങ്ങാനും പോയാൽ പിന്നെ എന്തോ ചെയ്യാനാ, പിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, മുതൽ നീ എന്റെ കാര്യത്തിൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട, അതെനിക്കിഷ്ടമല്ല. നീ ഒരു അഭിപ്രായവും പറയുന്നതും എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നിന്നോട് പറഞ്ഞാൽ നീ എന്നെ നീ നിനക്ക് അത് കേൾക്കാൻ വയ്യ. ഭർത്താവെന്ന നിലയിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ കേൾക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, അതില്ലാതെ ഇപ്പോൾ ഞാൻ ചത്ത മാതിരിയാണ്. അതുകൊണ്ട് എന്നോട് ഒരഭിപ്രായം പറയാനോ ഞാൻ ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നീയും അതുപോലെ എന്നോടൊന്നും പറയാനോ ഒരഭിപ്രായം പറയാനോ എന്റെ കാര്യത്തിൽ ഇടപെടാനോ വരില്ലെന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. സച്ചിയും പോകുന്നത് നോക്കി രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.